തലയ്ക്ക് വെളിവുള്ള ഒരു സംഘികളും ഇങ്ങനെ ഒന്നും പറയില്ല. പക്ഷേ അഖിൽ മാരാർ തലയ്ക്ക് വെളിവുള്ള സംഘിയാണ് എന്നാണ് കേരളം പൊതുവെ കരുതി വെച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം പറയുകയാണ്, കേരളത്തെ തീവ്രവാദത്തിൻ്റെയും ലഹരിയുടെയും ഹബ്ബാക്കി മാറ്റി ഇന്ത്യക്കെതിരെ തിരിക്കാനുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താനുള്ള ഗൂഢപദ്ധതി പാകിസ്ഥാൻ നടത്തുകയാണ്. അതിൻ്റെ തെളിവാണ് കേരളത്തിൽ നടക്കുന്ന ഈ കൊലപാതക പരമ്പരകളും അതുപോലെ തന്നെ മയക്കുമരുന്ന് മാഫിയകളുടെ ഇടപെടൽ എന്നാണ് അഖിൽ മാരാരുടെ കണ്ടെത്തൽ. ഞെട്ടിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? ഞെട്ടാതിരിക്കാൻ നിർവാഹമില്ല. അഖിൽ മാരാർ ഏത് ഡാറ്റ വച്ചിട്ടാണ് ഇങ്ങനെ ഒരു കണക്കുകൂട്ടലിലെത്തിയത്, ഇങ്ങനെ ഒരു എഫ് ബി പോസ്റ്റ് എഴുതാൻ തുനിഞ്ഞത് എന്ന് അവ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ പ്രജ്ഞ ഏത് തരത്തിലാണ് പ്രവർത്തിച്ചതെന്നും അവ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ സംഘി സുഹൃത്തുക്കൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ എന്ന് ചോദിച്ചാൽ സാക്ഷാൽ കെ സുരേന്ദ്രൻ പോലും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ മാത്രം കഴിഞ്ഞ ഒരാഴ്ച രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകൾ നൂറ്റി ആറാണ് മയക്കുമരുന്ന് കേസുകൾ. പിടിക്കപ്പെട്ട പ്രതികളുടെ എണ്ണം നൂറ്റി രണ്ട്. മലപ്പുറം ജില്ലയിലും ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടതും അറസ്റ്റുകൾ നടന്നതും. വ്യാപകമായ റെയ്ഡുകൾ നടക്കുകയാണ്. സർക്കാർ ഏജൻസികൾ, എക്സൈസും പോലീസും അതുപോലെ തന്നെ ഏതൊക്കെ നർക്കോട്ടിക്സ് അല്ല, അങ്ങനെ ഏതൊക്കെ ഏജൻസികളുണ്ടോ, അന്വേഷണ ഏജൻസികളുണ്ടോ, അവരൊക്കെ തലങ്ങും വിലങ്ങും നടന്ന് എല്ലാ മയക്കുമരുന്ന് മാഫിയകൾ എവിടെയൊക്കെ ഉണ്ടോ, എവിടെയൊക്കെ പിൻ പോയിന്റ് ചെയ്ത് അന്വേഷിക്കാവോ അവരെയൊക്കെ തൂക്കി അകത്തിടുകയാണ്. എപ്പോഴാണ് അഖിൽ മാരാർ പറയുന്നത് ഇവിടുത്തെ സർക്കാർ ഏജൻസികളൊന്നും പ്രവർത്തനക്ഷമമല്ല, ഇവിടുത്തെ എക്സൈസിനെ കൊണ്ട് യാതൊന്നിനും കൊള്ളുകയില്ല എന്നാണ് അഖിൽ മാരാരുടെ കണ്ടെത്തൽ. എന്നിട്ട് പറയുന്നത് എന്താണ്? ലക്ഷദ്വീപിനെ ഹബ്ബാക്കാൻ ശ്രമിച്ചിരുന്നു, ലക്ഷദ്വീപിനെ രക്ഷിക്കണമെന്ന് കേരളത്തിൽ നിന്നടക്കം മുറവിളി വന്നത് അവിടെ മയക്കുമരുന്ന് മാഫിയയുടെ ഹബ്ബാക്കി മാറ്റാൻ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശ്രമിച്ചിരുന്നു. അത് നടക്കാതെ പോയതുകൊണ്ടാണ് കേരളത്തെ അവർ ഹബ്ബാക്കി മാറ്റുന്നത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ ലഹരി മാഫിയ ഉണ്ട് എന്നത് വാസ്തവമാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. ലഹരി മാഫിയ പിടിമുറുക്കുന്നുണ്ട്, സ്കൂൾ കുട്ടികളെ ഉപയോഗിക്കുന്നുണ്ട്, സ്കൂൾ കുട്ടികളടക്കം ലഹരി മാഫിയയുടെ പിടിയിലാണ്. നമുക്കറിയാം, നാല് വയസ്സുകാരൻ കഴിച്ച ചോക്ലേറ്റിൽ പോലും ലഹരി ഉണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞു, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. അതെല്ലാം വാസ്തവം തന്നെയാണ്. പക്ഷേ ഇതിനകത്തൊരു പാകിസ്ഥാൻ കണക്ഷൻ മാരാർ എടുത്ത് വയ്ക്കുമ്പോഴാണ് ഇതിനകത്തൊരു ലോജിക്കില്ലല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. എല്ലാത്തിനും ഇങ്ങനെ പാകിസ്ഥാൻ കണക്ഷൻ കൊണ്ടുവരുന്നതാണ് ഒരു പ്രശ്നമായി വരുന്നത്. അതിനകത്ത് മാത്രമേ ഈ ബുദ്ധിഹീനത കാണുന്നുള്ളൂ. എല്ലാത്തിനും ഇങ്ങനെ പാകിസ്ഥാൻ കണക്ഷൻ കൊടുക്കണമോ? കേരളത്തിലൊരു കൃത്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സർക്കാരുണ്ട്, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ ആളുകളെ പൊക്കി അകത്തിടുന്നുണ്ട്. എന്തിന് വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തകനായ അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ മകനെ എം ഡി എം എയുമായിട്ട് അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസിനെ അഭിനന്ദിക്കുക വരെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എം എൽ എയുടെ മകനെ, യു പ്രതിഭയുടെ മകനെ വരെ പോലീസ് പിടിച്ചകത്താക്കി. എൻ്റെ യു പ്രതിഭ സി പി എമ്മിൻ്റെ എം എൽ എ ആണല്ലോ. സി പി എമ്മിൻ്റെ എം എൽ എ പിന്നീടുള്ള നടപടികളിൽ വിമർശനം ഒക്കെ നേരിടുന്നുണ്ടെങ്കിലും സി പി എമ്മിൻ്റെ എം എൽ എയുടെ മകനെ വരെ പിടിച്ചകത്താക്കിയില്ലേ സർക്കാർ? അപ്പോൾ എന്തുകൊണ്ട് ഇത് സർക്കാർ ഏജൻസികൾ നിഷ്ക്രിയമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഒന്നും ഒന്നും മനസ്സിലാകുന്നില്ല. ലോജിക്ക് അങ്ങോട്ട് ശരിയാകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിൽ കൃത്യമായ ഇത്രയും കേസുകളുടെ എണ്ണം പെരുപ്പിച്ച് കാണിക്കുന്നതല്ല, കേസുകളുടെ എണ്ണം കൂടുന്നത് അന്വേഷണ ഏജൻസികൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ ഒരു ചെറിയ ഒരു പന്ത് പത്ത് മില്ലിഗ്രാം അല്ലെങ്കിൽ അതിന് താഴെ എം ഡി എം എയോ കഞ്ചാവോ കയ്യിൽ വശം വച്ചിരുന്നാൽ പോലും പോലീസ് അത് കേസെടുക്കുന്നുണ്ട്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാൻ പറ്റുന്ന കേസാണെങ്കിൽ മാത്രമേ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയുള്ളൂ. ബാക്കി എല്ലാ കേസുകളും കൃത്യമായ കോടതി കോടതികളിൽ പ്രതികളെ ഹാജരാക്കുന്നുണ്ട്. അതിൻ്റെ ശിക്ഷാ നടപടികളും അതിൻ്റെ എന്താണ് നിയമ നടപടികളും അങ്ങനെ പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ കൃത്യമായ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കേസുകളുടെ എണ്ണം കൂടുന്നത്. അല്ലാതെ എന്താണ് ഇവിടെ പോലീസ് നടപടിയോ എക്സൈസ് നടപടിയോ എന്താണ് വീഴ്ച വരുന്നത് കൊണ്ടല്ല ഇവിടെ കേസുകൾ പെരുകുന്നത്. കേസുകൾ പെരുകുന്നത് പോലീസ് നടപടി ഊർജിതമായി നടക്കുന്നത് കൊണ്ടാണ്. നിയമ നടപടി, നിയമവാഴ്ച ഉള്ളത് കൊണ്ടാണ് ഇത് നടക്കുന്നത്. ഇവിടെ പാകിസ്ഥാൻ തീവ്രവാദികളെ വളർത്തലല്ല. പിന്നെ ഇവിടെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ കേരളം കേന്ദ്രീകരിച്ച് രാജ്യദ്രോഹികൾ കുറേ പേരുണ്ടെന്നാണ്. ഇതൊക്കെ എന്ത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം വിളിച്ചു പറയുന്നത്? ഒരല്പമെങ്കിലും ബുദ്ധി ഇദ്ദേഹത്തിന് ഉണ്ടാകുമെന്നാണ് കരുതിയിരുന്നത്. അദ്ദേഹത്തിന് ആ ബുദ്ധിഹീനത എവിടെ നിന്ന് വന്നു? എന്നിട്ട് അദ്ദേഹം ഫേസ്ബുക്കിൻ്റെ കുറിപ്പിൻ്റെ താഴെ ഒരുപക്ഷെ ആവേശം മൂത്ത് എഴുതിയപ്പോൾ എഴുതി പോയതായിരിക്കണം, താഴെ താഴ്ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, ഈ ഒരു വിഷയത്തിൽ പരസ്പരം പഴിചാരാതെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന്. അവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന് ബുദ്ധിക്ക് തെളിച്ചം വെച്ചു എന്ന് തോന്നുന്നു. ഏതായാലും ഇത് പാകിസ്ഥാൻ്റെ ഇടപെടലോ ഒന്നുമല്ല. ഇവിടെ മയക്കുമരുന്ന് മാഫിയ സജീവമാണ്. മയക്കുമരുന്ന് അതുപോലെ തന്നെ മദ്യ മാഫിയൊക്കെ സജീവമാണ്. ഇവിടെ ഇത് എന്താണ് വിറ്റ് കഴിഞ്ഞാൽ ഒരുപാട് കാശ് കിട്ടുന്ന ഏർപ്പാടാണ്. സ്വർണം സ്വർണ്ണ സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ വേറെ തരം കള്ളക്കടത്താണ് ഇതൊക്കെ. ഇതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ഒത്തിരി കാശ് കിട്ടും. ലഹരിക്ക് അടിമകളായ ഒരുപാട് ആളുകളുണ്ട്. അത് എന്താണ് അതിന് എതിരെയുള്ള പോരാട്ടവും ബോധവൽക്കരണവും ഒക്കെ സർക്കാർ തലത്തിൽ ധാരാളം നടക്കുന്നുണ്ട്. ഇത് സ്കൂൾ തലത്തിലും വീട് വീടുകളിൽ കേന്ദ്രീകരിച്ചുമൊക്കെ ഒരുപാട് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അതിന് അതെല്ലാം കൃത്യമായ സജ്ജീകരണങ്ങളോടുകൂടി സർക്കാർ നടത്തുന്നുണ്ട്. ഇത് വിജയം കാണണമെങ്കിൽ വ്യക്തികൾ വ്യക്തി കേന്ദ്രീകൃതമായ പരിവർത്തനമാണ് പ്രധാനമായും വേണ്ടത്. അതിനൊക്കെയാണ് എല്ലാ ആളുകളും സഹകരിക്കേണ്ടത്. അല്ലാതെ മാറി നിന്നിട്ട് ഇത് പാകിസ്ഥാൻ തീവ്രവാദികളുടെ ഇടപെടലാണ്, ഇന്ത്യയെ തകർക്കാനുള്ള നീക്കമാണ് എന്നൊക്കെ പറഞ്ഞ് വേവലാതി പൂണ്ട് അല്ലെങ്കിൽ സമൂഹത്തെ ഒറ്റ കൊടുക്കുന്ന തരത്തിൽ അഖിൽ മാരാരൊക്കെ മാറിപ്പോകുന്നതിൽ സങ്കടമുണ്ട്.